ഹാലേലൂയ. കർത്താവിന്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വാക്യങ്ങൾ: നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. ഇവിടെ എബ്രായ ലേഖന കർത്താവിന് പറയുവാനുള്ളത്, മുൻ അധ്യായങ്ങളിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ മറ്റ് സകല യാഗങ്ങളെക്കാട്ടിലും ക്രിസ്തുവിന്റെ യാഗത്തിന്റെ ശ്രേഷ്ഠതയും പരിപൂർണതയുമാണ് തനിക്ക് ഇവിടെ പറയുവാനായിട്ട് ഉള്ളത്. ക്രിസ്തു നമ്മുടെ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. അവിടുത്തെ തികഞ്ഞ യാഗത്തിലൂടെ നാം എന്നേക്കുമായി തികഞ്ഞവരായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ രക്തത്തിലൂടെ നമുക്ക് അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാം എന്നുള്ളതായ പ്രത്യാശയും വാഗ്ദാനവുമാണ് ഈ ഭാഗങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. നാം ദൈവത്തിന്റെ മക്കളായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് വിശ്വാസികളായ നാം നമ്മുടെ സ്വർഗീയ പിതാവിന്റെ അടുക്കൽ, ദൈവ ദൈവത്തിന്റെ അടുക്കൽ നമുക്ക് ധൈര്യത്തോടെ പ്രവേശനം ലഭിക്കുന്നു എന്നതാണ് ആ പ്രത്യാശാ നിർഭരമായ വചനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ജഡത്തിന്റെ സുഖം ആസ്വദിക്കുന്നത് എനിക്ക് ഏറെ നല്ലത് എന്ന് എപ്പിക്കൂര്യർ പറഞ്ഞിട്ടുള്ളതായി കാണുവാനായിട്ട് സാധിക്കും. മനസ്സിന്റെ സുഖം ആസ്വദിക്കുന്നത് എനിക്ക് ഏറെ നല്ലത് എന്ന് സ്തോയിക്കർ പറയുക അതും പതിവായിരുന്നു. എന്നാൽ ദൈവത്തോട് പറ്റിയിരിക്കുന്നത് എനിക്കേറെ നല്ലത് അഥവാ ഏറെ ഇഷ്ടം എന്നാണ് ഒരു യഥാർത്ഥ വിശ്വാസിക്ക് പറയുവാനായിട്ട് ഉള്ളത്. ഇവിടെ ആ ക്രിസ്തുവിന്റെ അടുക്കലേക്ക്, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ കാൽവറി യാഗത്തിലൂടെ നമുക്ക് ലഭിച്ച ആ രക്ഷയുടെ പൂർണ്ണതയിലേക്ക്, ആ പൂർത്തീകരണത്തിലേക്ക് നാം അടുത്തു ചെല്ലുക എന്നുള്ളതാണ് ഈ എബ്രായ ലേഖന കർത്താവിന് പറയുവാനുള്ളതും. അഥവാ ദൈവത്തിന്റെ വചനത്തിൽ അസന്നിഗ്ധമായിട്ട് ആ രക്ഷയുടെ പൂർണ്ണതയാണ് നമുക്ക് തിരുവചനത്തിലുടനീളം കാണുവാനായിട്ട് കഴിയുന്നത്. പഴയ നിയമം തൊട്ട് ആ നാം പുതിയ നിയമത്തിലും അതേപോലെ ദൈവത്തിന്റെ വചനത്തിൽ എവിടെ നാം പരിശോധിച്ചാലും നമുക്ക് കാണുവാൻ കഴിയുന്നത് ക്രിസ്തുവിന്റെ യാഗത്തിന്റെ ശ്രേഷ്ഠതയാണ്. പഴയ നിയമയാഗങ്ങളെല്ലാം അതിൻ്റെ ഒരു നിഴൽ മാത്രമായിരുന്നു. എന്നാൽ പൊരുളായ യാഗം കാൽവറിയിൽ നിറവേറിക്കഴിഞ്ഞിരിക്കുന്നു. ആയതിനാൽ ആ ക്രിസ്തുവിന്റെ അടുക്കലേക്ക് നാം പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലേണ്ടത് ആവശ്യമാണ്. അതിനായിട്ട് ദൈവകരങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഭരമേൽപ്പിക്കാമല്ലോ.
യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. ആശ തന്നോടെന്നും എന്നിൽ വർദ്ധിച്ചിടുന്നേ, ആശ തന്റെ കൂടെ വാഴാൻ കാംക്ഷിച്ചിടുന്നേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. പോക്കി എന്റെ പാപമെല്ലാം തന്റെ യാഗത്താൽ, നീക്കി എന്റെ ശാപമെല്ലാം താൻ വഹിച്ചതാൽ. ഓർക്കുന്തോറും സ്നേഹമെന്നിൽ വർദ്ധിച്ചിടുന്നേ, പാർക്കുന്നീ തൻ കൂടെ വാഴ എന്നു സാധ്യമോ? യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. ശ്രേഷ്ഠമേറും നാട്ടിലെന്റെ വാസമാക്കുവാൻ ശോഭയേറും വീടെനിക്കൊരുക്കിടുന്നവൻ. കൈകളാൽ തീർക്കാത്ത നിത്യപാർപ്പിടം തന്നിൽ വാണിടുന്ന നാളിനായി ഞാൻ നോക്കി പാർക്കുന്നേ. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. അന്നു തീരുമെന്റെ കഷ്ടമിന്നി മണ്ണിലെ, അന്നു മാറുമെന്റെ ദുഃഖം തന്നെ. അന്നു തന്റെ ശുദ്ധരത്തു പാടിയാർക്കുമേ, എന്നെനിക്ക് സാധ്യമോ മകൾ സമ്മേളനം. യേശുവോട് ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ.